Hi dears, welcome back to BenLee Boutique. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് ആ, നല്ല ത്രീ പീസ് സെറ്റ് കളക്ഷൻസ് ആണ്. നല്ല കോട്ടണിലും അതുപോലെ പ്രീമിയം കളക്ഷൻസും ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നമുക്കിത് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വരുന്ന ഇപ്പോൾ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ചിനോൺ സിൽക്ക് മെറ്റീരിയൽ, നല്ല പ്രീമിയം കളക്ഷൻ ആണ് വരുന്നത്. ചിനോൺ സിൽക്കിൽ നല്ല വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് കട്ട് വർക്ക് പോലെ കൊടുത്ത് നല്ല ഫ്ലോറൽ പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ള എ ലൈൻ ടോപ്പാണ്. റെഡി ടു വെയർ കളക്ഷൻ ആണ്. ബാക്ക് പോർഷനിൽ ഈ ഒരു പാറ്റേൺ ആയിട്ട് ഓർഗാൻസിൽ നല്ല വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ്. സ്ലീവ്സിന്റെ ഹെമ്മിലും ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്ത് ആയിട്ട് forty eight forty nine inch ലെങ്തോളം വരുന്നുണ്ട്. ആ, ദുപ്പട്ട വന്നിട്ടുള്ളത് സോഫ്റ്റ് ഷിഫോൺ മെറ്റീരിയൽ ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ബോർഡേഴ്സ് ആയിട്ട് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് സെമി സിൽക്കിലാണ് ബോട്ടം വരുന്നത്. ടു സൈഡ്സ് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഈ ഒരു സ്റ്റൈലിലാണ് വരുന്നത്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് ടു ത്രീ ഫൈവ് സീറോ, രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ചിനോൺ സിൽക്ക് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ്. ഫംഗ്ഷൻ വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പ്രീമിയം കളക്ഷൻ ആണ്. നെക്കിൽ നല്ല ഫ്രഞ്ച് നോട്ടും ബീഡ്സ് വർക്കും ഒക്കെ ഷുഗർ ബീഡ്സും വെച്ച് നല്ല ഭംഗിയുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വീനെക്ക് പാറ്റേൺ ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവ്സ് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. പെയർ ചെയ്ത് വന്നിരിക്കുന്ന ബോട്ടം ബാക്ക് പോർഷൻ ഇലാസ്റ്റിക്കും ഫ്രണ്ട് പോർഷൻ ബാൻഡുമായിട്ട് ഒരു പാരലൽ ഫിറ്റിലാണ് വന്നിട്ടുണ്ട്. ടു സൈഡ്സ് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ദുപ്പട്ട വന്നിട്ടുള്ളത് സോഫ്റ്റ് ഷിഫോൺ മെറ്റീരിയൽ ആണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് ടു ത്രീ ഫൈവ് സീറോ, രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇത് വന്നിട്ടുള്ളത് മസ്ലിൻ സിൽക്ക് ആണ്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആയിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നെക്ക് പോർഷനിൽ നല്ലൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. വീനെക്ക് പാറ്റേൺ ആണ്. സ്ലീവ്സ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്, വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് സോഫ്റ്റ് ഷിഫോൺ മെറ്റീരിയൽ നല്ല ലെങ്തി ആയിട്ട് വന്നിട്ട് അതിൽ തന്നെ സ്വീക്കൻസ് വർക്ക് സ്കാറ്റേഡ് ആയിട്ട് പോയിട്ടുണ്ട്. ബോട്ടം വരുന്നത് ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഡാർക്ക് ഓർ പീച്ച് ഷെയ്ഡ് ആണ്. ഫ്രണ്ട് പോർഷൻ ബാൻഡ് കൊടുത്തിട്ടുണ്ട്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. പെൻസിൽ ബോട്ടം സ്റ്റൈലിലാണ് വരുന്നത്. വൺ നയൻ ഫൈവ് സീറോ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നതും വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ടുള്ള റെഡി ടു വെയർ കളക്ഷൻ ആണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഫ്രഞ്ച് നോട്ട് വെച്ച് നല്ല ഭംഗിയായിട്ട് വർക്ക് പോയിട്ടുണ്ട്. ലെങ്ത് വന്ന് ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് ആണ്. ലോവർ പോർഷൻ ലേസ് വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നല്ല ഡിജിറ്റൽ പ്രിന്റ് ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഡാർക്ക് ഒരു ഗ്രേ ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ്സ് ത്രീ ഫോർത്ത് ആണ്. ആ, ഇതിന്റെ പെയർ ചെയ്ത് വന്നിരിക്കുന്ന ദുപ്പട്ടയിലെ ഭംഗിയായിട്ടാണ് വർക്ക് പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം വരുന്നത് സാൻഡൂൺ സിൽക്ക് ആണ്. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക്കും ഫ്രണ്ട് പോർഷൻ ബാൻഡുമായിട്ട് ഈ ഒരു സ്റ്റൈലിലാണ് വന്നിട്ടുള്ളത്. ഫൈവ് സീറോ, രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.